പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാനായൊരു രാജാവ് തന്റെ ജന്മദിനം ആഘോഷിക്കാനായിട്ട് രാജധാനിയിൽ എല്ലാ ഒരുക്കങ്ങളും നടത്തുകയാണ്. തന്റെ ജന്മദിനാഘോഷങ്ങളുടെ മധ്യേ അദ്ദേഹം അപ്രതീക്ഷിതമായി ഒരു വലിയ പ്രഖ്യാപനം നടത്തി. സകലരെയും ഞെട്ടിച്ച ഒരു പ്രഖ്യാപനമായിരുന്നു അത്. പ്രഖ്യാപനം മറ്റൊന്നുമായിരുന്നില്ല, എൻ്റെ ഈ രാജധാനിയിലുള്ള ഏത് വസ്തുക്കളെ നിങ്ങൾ തൊട്ടാലും അത് തൊടുന്നയാൾക്ക് തൊട്ട വസ്തുവിനെ ഇന്ന് സൗജന്യമായി നൽകുകയാണ്. എൻ്റെ കൊട്ടാരവും രാജധാനിയുമെല്ലാം സകലർക്കും വേണ്ടി തുറക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ഒന്ന് സ്പർശിക്കുക മാത്രം ചെയ്താൽ മതി, അത് നിങ്ങൾക്ക് സ്വന്തമായി തീരും. പ്രഖ്യാപനം കഴിഞ്ഞതും വളരെ വലിയൊരു ബഹളമായി പിന്നെ അവിടെ. രാജാവ് വിലമതിക്കുന്ന എല്ലാത്തിനെയും സ്പർശിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ, കുറെ ആളുകൾ രാജസിംഹാസനത്തിലേക്ക് ഓടിക്കയറി രാജസിംഹാസനത്തെ പിടിച്ചു നിൽക്കുകയാണ്. മറ്റു കുറെ ആളുകൾ മനോഹരമായ പൂന്തോട്ടത്തിലേക്ക് ഓടിപ്പോയി ഏറ്റവും വിലപിടിപ്പുള്ള പുഷ്പങ്ങളും അതിനോട് ചേർന്നുള്ള സസ്യങ്ങളുമെല്ലാം പറിച്ചെടുക്കാൻ അതുമേ തൊട്ടു നിൽക്കുകയാണ്. വേറെ കുറെ പേര് രാജാവിന്റെ ഖജനാവിലേക്ക് ഓടിക്കയറി ഖജനാവിന്മേൽ കൈവച്ച് അത് സ്വന്തമാക്കി നിൽക്കുകയാണ്. വേറെ കുറെ ആളുകൾ അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ കൺമുന്നിൽ കണ്ട സകല വസ്തുക്കളിന്മേൽ കൈവച്ച് അവകാശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശക്തനായ ഒരു മനുഷ്യൻ ഓടിച്ചെന്ന് രാജാവിന്റെ പ്രൗഢഗംഭീരമായ കുതിരയെ സ്പർശിച്ച് അതിന്റെ കടിഞ്ഞാണിൽ പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കളിൽ കൈവച്ച് അതിന്റെ ഉടമസ്ഥന്മാരായി നിൽക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മാത്രം മാറി നിന്ന് അവൻ രാജാവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അവൻ രാജാവിനെ കെട്ടിപ്പിടിച്ചു നിന്നു. രാജാവ് ഇന്ന് എൻ്റെ സ്വന്തമാണ്. രാജാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. അതുകൊണ്ട് ഞാൻ രാജാവിനെ സ്വന്തമാക്കുന്നു. രാജാവ് സ്വന്തമാകുമ്പോ രാജധാനി ഉൾപ്പെടെ ഇന്ന് ആരെല്ലാം എന്തെല്ലാം വസ്തുക്കളുടെ മേൽ കൈവച്ചിട്ടുണ്ടോ അതെല്ലാം രാജാവിൻ്റെതാകിയാൽ അതെല്ലാം എനിക്ക് സ്വന്തമായി തീരും. അതുകൊണ്ട് രാജാവ് ഒഴികെ മറ്റ് ഏത് വസ്തുക്കളിന്മേൽ ആരെല്ലാം കൈവച്ചിട്ടുണ്ടോ അവരെല്ലാം കൈയെടുത്ത് പുറത്തേക്ക് പോകണമെന്ന് പ്രഖ്യാപനമുണ്ടാവുകയാണ്. സ്നേഹമുള്ളവരെ, ഇതൊരു കഥയാണ്. എന്നാൽ ജീവിതത്തിൽ എന്തിനാണോ നാം ആഗ്രഹിക്കുന്നത്, ആഗ്രഹങ്ങൾക്ക് ചില അടിസ്ഥാനങ്ങൾ ഉണ്ടാകണം. ഉദാത്തമായത് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ സാക്ഷാൽ ഉടമസ്ഥനെ മറന്നു പോകരുത്. നോക്കുക, ഈ പ്രപഞ്ചം എത്ര മനോഹരമാണ്. എത്ര എത്ര ഭൂഖണ്ഡങ്ങൾ, എത്ര എത്ര മഹാസമുദ്രങ്ങൾ, എത്ര എത്ര കുന്നുകൾ, പർവ്വതങ്ങൾ, സസ്യങ്ങൾ, ജീവജന്തുക്കൾ, ഇവയെല്ലാം മെനഞ്ഞുണ്ടാക്കിയ ഒരു ദൈവമുണ്ട്. സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ അവയുടെ സ്ഥാനത്ത് നിലനിർത്തുന്ന ഒരു ദൈവം, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ദൈവം, നദികളെയും തോടുകളെയും കുന്നുകളെയും മലകളെയും ആകാശത്തെയും മെനഞ്ഞുണ്ടാക്കിയ ഒരു ദൈവം, മനുഷ്യന് സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നൽകുന്ന ദൈവം, അവനെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന ദൈവം, അവന്റെ കഷ്ടതകളിലും വേദനകളിലും അവനോട് കൂടിയിരിക്കുന്ന ദൈവം. ദൈവത്തെ സ്വന്തമാക്കിയാൽ ദൈവത്തിനുള്ളതെല്ലാം നമുക്ക് സ്വന്തമാകുമെന്ന് ഓർത്തിരിക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
உம்மை புகழ்ந்து பாடிட அமர்கின்ற நேரம் பல கோடி கீதமெழுதே. உம்மை புகழ்ந்து பாடிட அமர்கின்ற நேரம் பல கோடி கீதம் எழுதே. உந்தன் அருளோ உந்தன் பரிவோ என்னை சூழும் தெய்வீக சுகராகமோ, என்னை சூழும் தெய்வீக சுகராகமோ, உம்மை புகழ்ந்து பாடிட அமர்கின்ற நேரம் பல கோடி கீதம் எழுதே.